തിരുവനന്തപുരംകാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ 15 ഒരു പ്രത്യാശയുടെ ദിനമായിരുന്നു. എന്നാൽ അതെല്ലാം കെട്ടടങ്ങി. പറഞ്ഞു വരുന്നത് സംസ്ഥാനത്തെ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി വിവിധ ഇടങ്ങളിൽ പൊളിച്ചിട്ട റോഡുകളെ പറ്റിയാണ്. ഒന്നോ രണ്ടോ റോഡുകളല്ല, നഗരത്തിന്റെ ഹൃദയഭാഗത്ത് 10ഓളം റോഡുകളാണ് സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി പൊളിച്ചിട്ടിരിക്കുന്നത്. ജൂൺ 15 എന്നൊരു ദിവസമുണ്ടെങ്കിൽ റോഡ് പണി പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ മന്ത്രി റിയാസിന്റെയും വി ശിവൻകുട്ടിയുടെയും വാക്കുകൾ പാലിക്കപ്പെട്ടോ? എവിടെയെല്ലാം പണി പൂർത്തിയായി, എവിടെയൊക്കെ ബാക്കിയുണ്ട്, നമുക്കൊന്ന് പരിശോധിക്കാം.
വെള്ളം പോக ബുദ്ധിമുട്ടില്ല. അകത്ത് കടക്കുള്ള അത്തனையும் കയറി ஒரு 1 லட்ச ரூபா முதலுக்கு நமக்கு லஸ்டடி ஆகி நமக்கு கேக்கு முறுக்கெல்லாம் தலைக்கு தோசம் வந்தது. எல்லாமே நமக்கு லஸ்டடி ஆகி அத்தனையும் சாக்கு கணக்க வாரி மணிகண்டன் விட ஒரு ஏரியாவில் நிற்கும். அவன் தான் தூக்கி கொண்டு வெளியே புறத்தை விட்டு களைஞ்சு நமக்கு இங்கே ഈ 6 மாதம் முன்பே இங்கே ஒரு சம்பவிச்சு. பின்னீடு இப்போ வந்த மழையில் நமக்கு நல்லா சம்பவிச்சு. ഈ പണി നടക്കുന്നത് കൊണ്ട് വെള്ളം പോവ ബുദ്ധിമുട്ട്. അപ്പോൾ അകത്ത് വെള്ളം പൂരം കയറണം. இதுக்கடுத்து மழை பெஞ்சா எങ്ങനെയാണ് നമുക്ക് അറിഞ്ഞുകൂടാ, என்ன സംഭവിക്കുന്നേ നമുക്ക് അറിഞ്ഞൂടാ.
ഇത് ചാല റോഡാണ്. പണികൾ പുരോഗമിക്കുകയാണ്. എങ്കിലും ഓടകളുടെ നിർമ്മാണം ഇതുവരെ പൂർത്തിയായിട്ടില്ല. അബദ്ധവശാൽ പോലും ഇതുവഴി വന്നേക്കരുതെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം.
6 മാസം കൊണ്ട് തീർത്ത് തരാമെന്ന് പറഞ്ഞ പണിയാണ് പൊങ്കാലയ്ക്ക് മുമ്പേ. എന്നിട്ട് ഇതുവരെ ഒന്നും ആയില്ല. ഇനി ഒരു കൊല്ലം പിടിക്കും ഇത് തീരും. മനുഷ്യന് നടക്കാൻ ഒരു ഇതയില്ല. കണ്ടല്ലേ.
നഗരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട റോഡായ അട്ടകുളങ്ങരയാണിത്. മിനിമം ഒരു 6 മാസം എടുത്താലും ഇവിടുത്തെ പണികൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് പ്രത്യക്ഷത്തിൽ തോന്നുന്നില്ല. തൈക്കാട് ശാസ്താക്ഷേത്ര റോഡിലെ 90% പണികളും പൂർത്തിയാക്കി റോഡ് ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. MG Radhakrishnan റോഡിന്റെ കാര്യത്തിലും വലിയ പുരോഗതിയൊന്നുമില്ല. ടാറിംഗ് തുടങ്ങുന്നതിന്റെ ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിലും പണി പൂർത്തിയാകാൻ ഇനിയും മാസങ്ങളെടുക്കും.
കൃത്യമായ പണിയല്ല നടക്കുന്നത്. ഒരാൾ ചെയ്യുന്നത് അടുത്തയാൾ വന്ന് തോണ്ടുന്നു. കൃത്യമായ രീതിയിൽ പണി നടന്നെങ്കിൽ എന്നേ ഇത് പണി തീർന്നേനെ.
ഇത് ഓവർ ബ്രിഡ്ജ് ഉപ്പിളാമൂട് റോഡാണ്. ഏകദേശം 40% വർക്കുകൾ മാത്രമേ ഇവിടെ പൂർത്തിയായിട്ടുള്ളൂ. ഈ വരുന്ന ജൂൺ 19-ന് റോഡ് ടാറിംഗ് തുടങ്ങുമെന്ന് പറയുന്നുണ്ടെങ്കിലും അതിന്റെ മട്ടൊന്നും കാണുന്നില്ല. ഇനിയും ഏകദേശം 2 മാസത്തോളം പണിയെടുത്താൽ മാത്രമേ റോഡ് ഗതാഗത യോഗ്യമാവുകയുള്ളൂ. വാഹനങ്ങൾ കടത്തിവിടുന്നുണ്ടെങ്കിലും വഞ്ചിയൂർ കോടതി റോഡിന്റെ അവസ്ഥയിലും വലിയ മാറ്റമില്ല. ചുരുക്കി പറഞ്ഞാൽ പൊളിച്ചിട്ട 10ഓളം റോഡുകളിലെ 2 എണ്ണം മാത്രമാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞ് 3 തവണയാണ് സമയപരിധി നീട്ടിയത്.
16 റോഡുകൾ പ്രവൃത്തി പൂർത്തീകരിച്ചു.
അത് നന്നായിട്ട് അവിടെ പ്രശ്നമില്ല.
ഇനിയിപ്പോൾ ഒരു 10 റോഡിൻ്റെ പ്രവൃത്തിയാണ് പൂർത്തീകരിക്കാനുള്ളത്. അത് ഏതാണ്ട് ഒരു 90% പൂർത്തീകരിച്ച് കഴിഞ്ഞു. അതാണ് ജൂൺ മാസം 15-ാം തീയതി സഞ്ചാരയോഗ്യമാകുമെന്ന് പറയുന്നത്.
മന്ത്രി ഇപ്പറഞ്ഞ സമയപരിധിയും കഴിഞ്ഞു. അതായത് എല്ലാ വാക്കുകളും പാലിക്കപ്പെടാനുള്ളതല്ല. ക്ഷമ വേണം, സമയമെടുക്കും.